Kerala ത്തിലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയ്ക്കും Kerala ത്തിലെ ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള 25,000-ത്തോളം അംഗങ്ങളുള്ള റിയൽ എസ്റ്റേറ്റ് കൺസൾട്ടൻ്റ് അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളൊരു കാര്യം, മന്ത്രി ഈ പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് വെറും നിരുത്തരവാദിത്വപരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഒരു സർക്കാരിനെ സംബന്ധിച്ച് ഇവിടെ നിയമം ഉണ്ടാക്കുന്ന ആരാണ്? സാധാരണ ജനങ്ങളാണോ? ഒരു സർക്കാരിനെ സംബന്ധിച്ച് എന്ത് നിയമവും കൊണ്ടുവരുവാനും അതനുസരിച്ച് കൃത്യമായിട്ട് നടപ്പിലാക്കുവാനുള്ളൊരു ശക്തിയും കരുത്തും ആ സർക്കാരിനുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹം അങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ ഇതിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ല എന്നുള്ളതാണ് എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്. ഒന്നാമത്തെ കാര്യം, ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു ടെക്നോ പാർക്ക് ഉണ്ടായത് Kerala ത്തിലാണ്, ഈ കൊച്ചി തിരുവനന്തപുരത്താണ്. പക്ഷേ അതിനുശേഷം ഉണ്ടായ ബാംഗ്ലൂർ ഇന്ന് എവിടെ നിൽക്കുന്നു, ഇന്ന് നമ്മളെവിടെ നിൽക്കുന്നു എന്നുള്ളത് മാത്രം ചിന്തിച്ചാൽ മതി. കാരണം ഓരോ സംസ്ഥാനങ്ങളുടെയും ദീർഘവീക്ഷണമാണ് അവരുടെ വളർച്ച. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ദീർഘവീക്ഷണമില്ലായ്മയാണ് നമ്മുടെ വളർച്ച. ഇവിടെ നേരത്തെ രഘുചേട്ടൻ സൂചിപ്പിച്ചൊരു പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. കാരണം അവരൊരു ചേംബർ ഓഫ് കൊമേഴ്സ് എന്ന് പറയുന്ന ഒരു സംഘടന വിചാരിച്ചപ്പോൾ തന്നെ ഏകദേശം 100-350 ഏക്കറോളം സ്ഥലം കളക്ട് ചെയ്യാൻ കഴിഞ്ഞുവെങ്കിൽ, ഇല്ലെങ്കിൽ നേരിട്ട് അതിൻ്റെ ഉടമസ്ഥരുമായി ബന്ധപ്പെട്ട് അതെല്ലാം കളക്ട് ചെയ്ത് എടുക്കാൻ കഴിഞ്ഞുവെങ്കിൽ, കെർക്ക എന്ന് പറയുന്ന Kerala real estate consultant association ഞങ്ങളുടെ നേതൃത്വത്തിൽ ഏകദേശം 100-300ഓളം ഏക്കർ സ്ഥലം ഇന്ന് വിഴിഞ്ഞം പദ്ധതിക്കടുത്തുണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും സ്ഥലങ്ങൾ ഞങ്ങൾക്ക് ചെറിയ ചെറിയ സംഭവങ്ങൾക്ക് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയെങ്കിൽ ഒരു സർക്കാർ നിലവിലോട്ട് ഇറങ്ങി വന്ന് ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചാൽ എന്തായിരിക്കും അതിൻ്റെ ഒരവസ്ഥ എന്ന് ചിന്തിച്ചു നോക്കിയേ. ഇപ്പം നമുക്ക് സ്ഥലമെല്ലാം തീർന്നോ? കമ്പനികളെല്ലാം വന്ന് കംപ്ലീറ്റ് ബിൽഡിങ്ങായി, ഗോഡൗൺസായി, കാര്യങ്ങളായി, എല്ലാം ആയി. ഇനിയിപ്പോൾ സ്ഥലമില്ല, ഇനി അടുത്തൊരു കമ്പനി വരാൻ നിൽക്കുന്ന സ്ഥലമില്ല, ആ അവസ്ഥയിലാണോ? അല്ല. അപ്പം നിലവിലുള്ള സ്ഥലം യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്, നിലവിലുള്ള സാഹചര്യങ്ങളെ വിനിയോഗിക്കാൻ വേണ്ടിയിട്ട് ഇതുവരെയായിട്ടും ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ സ്ഥലം മാത്രമല്ല, ഒരു വ്യവസായ സൗഹൃദ അന്തരീക്ഷം നമ്മളെ Kerala ത്തിൽ സൃഷ്ടിക്കണമെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ട ചില ചില കാര്യങ്ങളുണ്ട്. ഒരു കമ്പനി നമ്മുടെ നാട്ടിലേക്ക് വരുന്നത് ഒരു സ്ഥലം കൊടുത്തതുകൊണ്ട് മാത്രമല്ല, ഒരു സ്ഥലം കൊടുക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്, അവരുടെ റോഡ്സ്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മേൽപ്പാലങ്ങൾ, അടിപ്പാലങ്ങൾ, അതുപോലെ തന്നെ അവരുടെ റെയിൽവേ സംവിധാനങ്ങൾ, അതുപോലെ തന്നെ റോഡ് ഗതാഗത മാർഗങ്ങൾ, ഇലക്ട്രിസിറ്റി. ഇവിടെ നമ്മളെന്താ കാണുന്നത്? ഈ കഴിഞ്ഞ 2 ദിവസം മുമ്പ് കണ്ട ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാരണം സ്മാർട്ട് സിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് റോഡുണ്ടാക്കി. അത് 2 ദിവസം കഴിഞ്ഞപ്പോൾ വെട്ടിപ്പൊളിച്ച് വീണ്ടും ഇട്ടിരിക്കുകയാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, അതിനടിയിൽ കൂടെ കേബിൾ കൊണ്ടുപോകാനുള്ളൊരു സാധനം നേരത്തെ തന്നെ നോക്കാതെ അത് ടാറിട്ട് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് 3 ദിവസം കഴിയുമ്പോഴാണ് നമുക്ക് JCB വരുന്നത്. അപ്പോൾ ഈ ഒരു സമ്പ്രദായം മാറിയാൽ മാത്രമേ നമ്മളെ നാട് നന്നാവുള്ളൂ. പിന്നെ തിരുവനന്തപുരം സിറ്റിയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഈ എടപ്പഴിഞ്ഞ് ജംഗ്ഷനിൽ ഒരു 2-3 വസ്തുക്കൾ, 4 ചുറ്റും ഫ്ലാറ്റാണ്, അതിൻ്റെ നടുക്ക് കിടക്കുന്ന വസ്തു നിലമായിട്ട് കിടക്കുകയാണ് ഇപ്പോഴും.
കാരണം ഈ തരം മാറ്റലും നിലമൊന്ന് തീരുമാനിക്കുന്നതും പുരയിടമെന്ന് തീരുമാനിക്കുന്നതും ഉദ്യോഗസ്ഥർ നാല് ചുവരുകൾക്കകത്തിരുന്നാണ്. അങ്ങനല്ല, അവർ പുറത്തേക്കിറങ്ങി നോക്കണം ആദ്യം ആ സ്ഥലം എവിടെയാണ്, അതിനകത്തുള്ള അതിൻ്റെ താരിഫ് എന്താണ്, അതിൻ്റെ കാര്യങ്ങൾ എന്താണ് എന്ന് നോക്കിയിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അതല്ലാത്തതിൻ്റെ പേരിൽ പല അപാകതകളുണ്ടായിട്ടുണ്ട്. റീസർവേ സമ്പ്രദായം കറക്റ്റായിട്ട് വന്നിട്ടില്ല, അതുപോലെ തന്നെ തരംമാറ്റൽ സമ്പ്രദായം കറക്റ്റായിട്ട് വന്നിട്ടില്ല. അതിനിടയിൽ കൂടെയാണ് ഈ തോട്ടം തരം മാറ്റി അതുപോലെ തന്നെ വ്യവസായ സൗഹൃദമാക്കണം എന്ന് പറയുന്നതിനകത്ത് വളരെ ദുരുദ്ദേശപരമായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ നാട്ടിലുള്ള വസ്തുക്കളൊന്നും തീർന്നു പോയിട്ടില്ല. ഒരുപാട് സമ്പ്രദായങ്ങൾ ഇല്ലെങ്കിൽ ഒരുപാട് സാഹചര്യങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും വരുന്ന കമ്പനികൾക്കും ഇല്ലെങ്കിൽ സൗഹൃദപരമായിട്ട് ഒരുപാട് ഇൻവെസ്റ്റേഴ്സ് Kerala ത്തിലേക്ക് വരുമ്പോൾ ഇല്ലെങ്കിൽ ഈ വിഴിഞ്ഞം പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ ചെയ്തു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഒരു സ്വാഭാവികമായിട്ടൊരു പോർട്ട് വരുമ്പോൾ അതിൻ്റെ 250 കിലോമീറ്റർ ചുറ്റളവിലാണ് അതിൻ്റെ വികസനം വരുന്നത് എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഈ തിരുവനന്തപുരം പോർട്ട് കൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണമുണ്ടാക്കാൻ പോകുന്നത് തമിഴ്നാടായിരിക്കും. കാരണം തമിഴ്നാടിനെ സംബന്ധിച്ച് ആ സർക്കാർ നേരത്തെ തന്നെ ജാഗരൂകരായി അവരവരുടെ വസ്തുക്കൾ കളക്ട് ചെയ്ത് കഴിഞ്ഞു, അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. അവരുടെ വസ്തുവിന് ഞങ്ങളിപ്പോഴും പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ പ്രോപ്പർട്ടിക്ക് വില കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ഇടനിലക്കാരായി പ്രവർത്തിക്കുന്ന ആൾക്കാർ നിൽക്കരുത്. കാരണം പ്രോപ്പർട്ടിക്ക് വില കൂടിയതുകൊണ്ട് നമുക്ക് ആർക്കും ഗുണമില്ല. ഒരുപാട് കമ്പനികൾ വരും, അവർ ഇൻവെസ്റ്റ് ചെയ്യും, കാര്യങ്ങൾ ചെയ്യും. പക്ഷേ തമിഴ്നാട്ടിൽ ഇപ്പോഴും സ്വാഭാവികമായിട്ട് വളരെ വില കുറവാണ്. അവർ കൃത്യമായിട്ട് ആ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നു, ഒരുപാട് ഏക്കർ കണക്കിന് സ്ഥലം അക്വയർ ചെയ്യുന്നു, അവർ വികസനത്തിൻ്റെ പാത തുറന്നുകൊണ്ടേയിരിക്കുന്നു. നമ്മളെങ്ങോട്ട് പോകുന്നു? നമ്മൾ വീണ്ടും വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയപരമായിട്ടുള്ള ചില കാര്യങ്ങളും നീക്കുപോക്കുകളും ഇത് ഏതോ വലിയ വലിയ 2-3 തോട്ടങ്ങൾ തരം മാറ്റി കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മാത്രമായിട്ടാണ് എനിക്കിത് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ
തീർച്ചയായും.